നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ vizhinjam തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതിന് പ്രധാനമന്ത്രി narendra modi തിരുവനന്തപുരത്ത്. ഇന്നലെ രാത്രി 7:45 വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി rajbhavan ഇലാണ് രാത്രി തങ്ങിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിലാണ് പ്രധാനമന്ത്രിയുടെ എയർ ഇന്ത്യ 1 വിമാനമിറങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. വഴിയിലുടനീളം BJP പ്രവർത്തകർ കാത്തുനിന്നിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിലാണ് നഗരം. സ്വപ്ന പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്നത് കാണാൻ പൊതുജനത്തിനും അവസരമുണ്ട്. ഇന്ന് രാവിലെ 10:15 വ്യോമസേനാ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞത്തെത്തും. ശേഷം തുറമുഖം നടന്നു കാണും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് പോർട്സ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി PVN Vasan, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, GR Anil, Saji Cherian, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് VD Satheesan, MP-മാരായ Shashi Tharoor, Adoor Prakash, AA Rahim, M Vincent MLA, Adani group chairman Gautam Adani, mayor Arya Rajendran, Adani ports managing director Karan Adani എന്നിവർ പങ്കെടുക്കും. നഗരത്തിൽ പഴുതുറ്റ സുരക്ഷയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. vizhinjam കമ്മീഷനിംഗ് ചടങ്ങിൽ 10,000-ത്തോളം പേരാണ് പങ്കെടുക്കുക. പിന്നെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി സംബന്ധിക്കും. 1.5 മണിക്കൂറാണ് കമ്മീഷനിംഗ് ചടങ്ങ്. 12:30 തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കും. 2015 അദാനി ഗ്രൂപ്പുമായി vizhinjam തുറമുഖ നിർമ്മാണ കരാർ ഒപ്പുവെച്ച് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. 2023 ആദ്യഘട്ടം പൂർത്തിയായി. 2024 ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിച്ചു. ഡിസംബർ 3-ന് കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. 2028ഓടെ തുടർന്നുള്ള ഘട്ടങ്ങൾ പൂർത്തിയാകും. 2034 മുതൽ സംസ്ഥാന സർക്കാരിന് വരുമാനവും ലഭിച്ചു തുടങ്ങും. പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് തിരുവനന്തപുരം നഗരത്തിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനിടെയാണ് പ്രധാനമന്ത്രി റോഡ് മാർഗം സഞ്ചരിക്കുന്ന പ്രദേശത്ത് തെരുവുവിളക്ക് കത്തിയില്ല എന്ന ആരോപണവുമായി BJP നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയത്. വരും ദിവസങ്ങളിൽ ഇത് തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെയുള്ള ആയുധമായി കൂടി BJP ഉപയോഗിച്ചേക്കാം. പ്രധാനമന്ത്രി narendra modi വിമാനത്താവളത്തിൽ നിന്നും rajbhavan ഇലേക്ക് വരുന്ന വഴിയിൽ തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ലെന്നാരോപിച്ച് BJP പ്രതിഷേധിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാരാണ് സുരക്ഷാ വീഴ്ച ആരോപിച്ച് പ്രതിഷേധിച്ചത്. വെള്ളയമ്പലത്തെ അയ്യങ്കാളി സ്ക്വയറിലെ തെരുവ് വിളക്കുകളാണ് പ്രവർത്തിക്കാതിരുന്നത്. പ്രധാനമന്ത്രി തങ്ങുന്ന rajbhavan ന് സമീപമാണ് വെളിച്ചമില്ലാതിരുന്ന ayyangalisquare. അതിനിടെ രാജ്യത്ത് ഓറഞ്ച് സമ്പദ് വ്യവസ്ഥയുടെ ഉദയത്തിന്റെ സമയമാണിതെന്ന് പ്രധാനമന്ത്രി narendra modi. ഉള്ളടക്കം, സർഗാത്മകത, സംസ്കാരം എന്നിവയാണ് ഓറഞ്ച് സമ്പദ് വ്യവസ്ഥയുടെ 3 തൂണുകൾ. ഇന്ത്യൻ സിനിമകൾ ഇപ്പോൾ 100-ലധികം രാജ്യങ്ങളിലെ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ആഗോള പ്രേക്ഷകർ ഇന്ത്യൻ സിനിമയെ ഉപരിപ്ലവമായ അഭിനന്ദനത്തിനപ്പുറം മനസ്സിലാക്കാൻ കൂടുതൽ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അന്താരാഷ്ട്ര പ്രേക്ഷകർ ഇന്ത്യൻ ഉള്ളടക്കം സബ് ടൈറ്റിലുകൾ ഉപയോഗിച്ച് കാണുന്നത് വർദ്ധിച്ചു വരുന്ന പ്രവണത അദ്ദേഹം എടുത്തുകാട്ടി. ഇത് ഇന്ത്യയുടെ കഥകളുമായി കൂടുതൽ ആഴത്തിലുള്ള ഇടപെടൽ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ പ്രഥമ ലോക ശ്രവ്യ ദൃശ്യ വിനോദ ഉച്ചകോടിയിൽ വേവ്സ് 2025 മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. News desk, Janmabhumi.